എൻ്റെ സിനിമകൾ സാധാരണയായിട്ട് തിയേറ്ററിൽ വന്ന് കാണുന്ന പ്രേക്ഷകരിൽ ഭൂരിഭാഗവും കുടുംബങ്ങളാണ്, കുഞ്ഞുങ്ങൾ.
മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യരുടെ രണ്ടാം വരവ് സിനിമാ ലോകവും ആരാധകരും ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. മഞ്ജുവിന്റെ സിനിമകളെ പോലെ തന്നെ സ്റ്റൈലും മേക്ക് ഓവറും ആരാധകർ ഏറെ ആകാംക്ഷയോട് കൂടെയാണ് നോക്കിക്കാണുന്നത്. സോഷ്യൽ മീഡിയയിലെല്ലാം സജീവമാണ് താരവും. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് manju warrier മലയാളത്തിലേക്ക് വീണ്ടും എത്തുന്നത്. ആയിഷ, വെള്ളരിപ്പട്ടണം എന്നീ സിനിമകൾക്ക് ശേഷം നടിയുടെ പുതിയ മലയാള ചിത്രങ്ങളൊന്നും റിലീസ് ചെയ്തിരുന്നില്ല. മലയാളത്തിൽ കുറേ കാലമായി മഞ്ജുവിന് സൂപ്പർ ഹിറ്റ് സിനിമകളില്ല. എങ്കിലും വരാനിരിക്കുന്ന സിനിമകളിൽ പ്രേക്ഷകർക്ക് പ്രതീക്ഷയുണ്ട്. ഫൂട്ടേജാണ് നടിയുടെ പുതിയ ചിത്രം. ആഗസ്റ്റ് 23-ന് സിനിമ റിലീസ് ചെയ്യും. പതിവ് manju warrier ചിത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായാണ് ഫൂട്ടേജ് എന്ന ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പറയുന്നു. എഡിറ്റർ സൈജു ശ്രീധർ ആദ്യമായി സംവിധാനം ചെയ്ത സിനിമയാണ് ഫൂട്ടേജ്. മഞ്ജു വാര്യർക്കെതിരെ വരാറുള്ള പ്രധാന വിമർശനം തുറന്ന് സംസാരിക്കാറില്ല എന്നാണ്. എപ്പോഴും ഒരു ഡിപ്ലോമസി മഞ്ജു സൂക്ഷിക്കാറുണ്ട്. ഒപ്പം അഭിനയിച്ച താരങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ ഇവരെ വല്ലാതെ പുകഴ്ത്തി സംസാരിക്കുക, വിവാദത്തിന് വഴിവച്ചിരിക്കുകയെന്ന ചോദ്യങ്ങളും വിവാദത്തിന് വഴിവച്ചേക്കാവുന്ന ചോദ്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുക തുടങ്ങിയവയെല്ലാം മഞ്ജുവിന് നേരെ വരാറുള്ള വിമർശനങ്ങളാണ്. മലയാള സിനിമാ ലോകം വലിയ വിവാദങ്ങളിലൂടെ കടന്നുപോയപ്പോഴും manju warrier ഇതിൽ നിന്നെല്ലാം മാറി നിന്നു. നടി എന്നതിനപ്പുറം ബഹുമാന്യ സ്ഥാനം മഞ്ജുവിന് ജനം നൽകുന്നുണ്ട്. എന്നാൽ അമിതമായ ഡിപ്ലോമസി നല്ലതല്ലെന്ന് മഞ്ജുവിനെക്കുറിച്ച് വിമർശകർ പറയാറുണ്ട്. അഭിമുഖങ്ങളിൽ തമാശയായി പലരും കാണുന്ന റാപ്പിഡ് ഫയർ റൗണ്ടുകളിൽ പോലും ഒരു ഉത്തരം പറയാൻ മഞ്ജു തയ്യാറാകില്ല. അവിടെയും സേഫായ എന്തെങ്കിലും മറുപടി നൽകുന്നതാണ് നടിയുടെ രീതി.